സരസ്വച്ചി അതാ തൊടിയിലേ ആ പൊന്തേ പോയിട്ട് അറിഞ്ഞിട്ടില്ല, ആള് വീഡിയോ എടുക്കണത് അറിഞ്ഞിട്ടില്ല. ഇവിടെ ഇവിടെ വിറകില്ലേ, ഒരു വിറകുമില്ല. ഇനി ഈ വീഡിയോ കണ്ടവര് പറയും ഞാൻ സരസുവിനെ കൊണ്ട് എന്താ പറയാ രാവിലെ തൊടി മുഴുവൻ നടത്തിക്കാന്ന് കേട്ടോ. ഞാൻ നടത്തിക്കല്ല, വന്നിട്ട് അകത്ത് കയറിയിട്ടില്ല, ആളവിടെ തൊടിയിൽ കടന്ന് തിരിഞ്ഞു കളിക്കുകയാണ്. ഇത് നല്ല ഗുണല്ലേ സരസു?
ആ നല്ല കഴിഞ്ഞ കൊല്ലം ഉണ്ടായി.
ഇത് പൊട്ടിക്കുമ്പോ മിണ്ടാൻ പാടില്ലല്ലോ.
അത് മുണ്ടിയിലിപ്പോ
ആ ഇനി മിണ്ടി, ഇനി കാര്യമില്ല.
ഇത് കണ്ടത് വിളിച്ച് പറയാഞ്ഞാ മതി. ഇപ്പൊ കണ്ടത് എല്ലാരും അറിഞ്ഞു.
അതെ, കണ്ടതിപ്പോ എല്ലാരും അറിഞ്ഞു. അപ്പൊ ഇനി ആ പിന്നെ അവിടെ ഉണ്ടാവില്ല എന്നല്ലേ.
ഇനി കാണിക്കരുത്.
ഇത് വിരിഞ്ഞു. ഇങ്ങനത്തെ ശരിക്കും വേണ്ടല്ലേ, വിരിയാത്ത ഇത് വിരിഞ്ഞു.
ആ
പക്ഷെ ഇന്നലെ കണ്ടില്ലേ അവളെ, അതാ രസേ
പെട്ടെന്ന് വെയില് തെറിച്ചാലാ പൊന്തേ.
ആണ്.
ഇന്നലെ നല്ല വെയില് തെറിച്ചില്ലേ?
അപ്പൊ അത് കാണിച്ചു തരാം, അത്രേ ഉള്ളൂ. ഇത് നല്ല ഗുണാട്ടാ.